നമസ്തേ. ഏകാദശിയാണ് വരുന്നത്. ജനുവരി 10 വെള്ളിയാഴ്ചയാണ് ഏകാദശി. സ്വർഗവാതിൽ ഏകാദശി, വൈകുണ്ഠ ഏകാദശി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഏകാദശിയാണ് ജനുവരി 10 വെള്ളിയാഴ്ച. മാർഗശീർഷമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് സ്വർഗവാതിൽ ഏകാദശി അല്ലെങ്കിൽ വൈകുണ്ഠ ഏകാദശി. വ്രതങ്ങളിൽ കഠിനമായ വ്രതമാണ് ഏകാദശി വ്രതം. കാരണം 3 ദിവസത്തെ വ്രതമാണ് വരുന്നത്. ദശമി തിഥി മുതൽ ദ്വാദശി തിഥി വരെയുള്ള 3 ദിവസം, അതാണ് ഏകാദശി വ്രതം. അപ്പോൾ ദശമി തിഥി വരുന്നത് 8-ാം തീയതി രാത്രി 7:20 മുതലാണ്. അത് 9-ാം തീയതി ഉച്ചയ്ക്ക് 2:11 വരെ ദശമി തിഥിയുണ്ട്. അപ്പോൾ ദശമി തിഥിയിൽ ഒരിക്കൽ മാത്രം ഭക്ഷണം എന്നുള്ളതാണ് വ്രതത്തിൻ്റെ രീതി. ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിക്കുക, ദശമി തിഥി കഴിയുന്നത് വരെ ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിക്കുക. അതിനുശേഷം ഏകാദശി തിഥി വരുന്നു ഉച്ചയ്ക്ക് 2:12 മുതൽ, അതായത് 9-ാം തീയതി ഉച്ചയ്ക്ക് 2:12 മുതൽ 10-ാം തീയതി രാവിലെ 10:21 വരെ ഏകാദശി തിഥിയുണ്ട്. ഈ ഏകാദശി തിഥിക്ക് പൂർണ്ണമായ ഉപവാസം എന്നാണ് വ്രതം അനുഷ്ഠാന രീതി. അപ്പോൾ അത് ചെയ്യുക. പിന്നെ വരുന്നത് ഹരിവാസര ടൈമാണ്. ഹരിവാസര ടൈം എന്ന് പറഞ്ഞാൽ ജലപാനം പോലും ഉപേക്ഷിക്കുക അങ്ങനെ. അപ്പോൾ അത് വെളുപ്പിന് വരുന്നത്, കാരണം 10-ാം തീയതി വെളുപ്പിന് 4:51 മുതൽ ഉച്ചയ്ക്ക് 3:51 PM വരെയാണ് ഹരിവാസരം ടൈം വരുന്നത്. ഈ ഹരിവാസരം എന്ന് പറയുന്നത് ഏകാദശി തിഥിയുടെ അവസാനത്തെ 15 നാഴികയും ദ്വാദശി തിഥിയുടെ ആദ്യത്തെ 15 നാഴികയും കൂടി ചേർന്ന 30 നാഴിക സമയം. ആ സമയത്ത് പൂർണ്ണമായ ഈശ്വര സമർപ്പണം എന്നുള്ളതാണ് വ്രതത്തിൻ്റെ രീതി. ജലപാനം പോലും ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ദശമി തിഥിയിൽ ഒരിക്കൽ ഭക്ഷണം കഴിക്കാമെങ്കിൽ ഏകാദശി തിഥിയിൽ പൂർണ്ണമായ ഉപവാസം, ഹരിവാസര ടൈമിൽ ജലപാനം കൂടി ഒഴിവാക്കുക. ഈ പൂർണ്ണമായ ഉപവാസം എന്ന് പറയുമ്പോഴൊക്കെ അവരവരുടെ ആരോഗ്യം അനുസരിച്ച് അവരവർ വ്രതം മുന്നോട്ട് കൊണ്ടുപോവുക. കാരണം ശരീരത്തെ പീഡിപ്പിച്ചിട്ട് വ്രതങ്ങൾ എടുക്കരുത്. കാരണം ശരീരവും മനസ്സും വാക്കും ഇതൊക്കെ ശുദ്ധമായിരിക്കുമ്പോഴാണ് വ്രതത്തിൻ്റെ അനുഷ്ഠാനം, വ്രതാനുഷ്ഠാനം പൂർണ്ണമാകുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നമ്മുടെ ആരോഗ്യം അനുസരിച്ചിട്ട് നമ്മൾ വ്രതം അനുഷ്ഠിക്കുക. ഒരിക്കലും നമ്മുടെ ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ട് വ്രതം എടുക്കരുത്. കാരണം മനസ്സുകൊണ്ട് ചെയ്യുന്ന നാമസമർപ്പണമാണ് ഈ കലിയുഗത്തിൽ ഏറ്റവും പ്രധാനം എന്ന് അറിയുക. ശരീരം കൊണ്ട് മനസ്സുകൊണ്ട് നമ്മൾ വിഷമിച്ചിട്ട് ശരീരം കൊണ്ട് കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. കലിയുഗത്തിൽ ഏറ്റവും പ്രധാനം സ്വയം ചെയ്യുന്ന നാമജപമാണ്. അത് ചെയ്യാതെ ബാക്കി എന്ത് കാര്യം നടത്തിയിട്ടും കാര്യമില്ല. അതിനാണ് ഏറ്റവും പ്രാധാന്യം എന്നുള്ളത് ഓർക്കുക. അപ്പോൾ നമ്മുടെ ആരോഗ്യം അനുസരിച്ചിട്ട് നമ്മൾ ശരീരത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ ചെയ്യുന്നവർക്ക് ചെയ്യാം. അല്ലാത്തവർക്ക്, ആരോഗ്യമുള്ളവർക്ക് ഇതേപോലെ ദശമി തിഥി വരുമ്പോൾ ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുക. ഏകാദശി തിഥിയുടെ അന്ന് പൂർണ്ണമായ ഉപവാസം നടത്തുക. അങ്ങനെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ജലം പോലെയുള്ള കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ചെയ്യാം. ഹരിവാസര സമയത്ത് ആരോഗ്യമുള്ളവർ പൂർണ്ണമായിട്ട് ജലപാനം പോലും ഒഴിവാക്കി ചെയ്യുക. ഇത് നമ്മുടെ ഞാൻ പ്രത്യേകം പറയുന്നത് നമ്മുടെ ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ട് നമ്മൾ വ്രതം അനുഷ്ഠിക്കരുത്. ശരീരവും മനസ്സും വാക്കും ഇതൊക്കെ ശുദ്ധമായിരിക്കണം. വ്രതത്തിൻ്റെ അടിസ്ഥാനം തന്നെ അതാണ്. വ്രതം എടുക്കുന്നത്, നമ്മുടെ ഓരോ വ്രതവും എടുക്കുന്നത് നമ്മുടെ ശരീരം, മനസ്സ്, വാക്ക് ഇതൊക്കെ ശുദ്ധമായിരിക്കാനും നമ്മളിലുള്ള അസൂയ, കാമക്രോധ, ലോപമോഹ, മതമാത്സര്യാദി ഷഡ്വികാരങ്ങൾ ഇല്ലാതായി നമ്മൾ ഈശ്വരനിലേക്ക് പൂർണ്ണമായിട്ട് സമർപ്പിക്കുക നമ്മുടെ ജീവിതം എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ അറിഞ്ഞ് മുന്നോട്ട് പോവുക. എല്ലാവരും വ്രതം എടുക്കുക. കാരണം ആചാരങ്ങൾ നിലനിർത്താനുള്ളതാണ്. നല്ല ആചാരങ്ങൾ അടുത്ത തലമുറയിലേക്ക് പകർന്നു നൽകാനും കൂടിയുള്ളതാണ്. അതുകൂടി ഓർക്കുക. അപ്പോൾ ആചാരങ്ങൾ നിലനിർത്തുക, ആചാരാനുഷ്ഠാനം അനുഷ്ഠിക്കുക. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.